ഭാവിയിൽ ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമായി മാറും എന്ന അവകാശവാദം ഉന്നയിച്ച മൗലവി 78-ാം സ്വാതന്ത്ര്യദിനത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി വീണ്ടും എത്തിയിരിക്കുകയാണ്. സ്വാതന്ത്ര്യദിനത്തിൽ മുസ്ലിം കുട്ടികൾ ഭാരത് മാതാ കി ജയ് വിളിക്കരുത്, അങ്ങനെ വിളിക്കുന്നത് വിശ്വാസങ്ങൾക്ക് വിരുദ്ധമാണ് എന്നാണ് ഓൾ ഇന്ത്യ ഇമാം അസോസിയേഷൻ നേതാവ് മൗലാന സാജിദ് റാഷിദിയുടെ പറച്ചിൽ. സർവോദയ ബാലവിദ്യാലയ സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഘോഷയാത്രയുടെ ഒരുക്കങ്ങൾക്കിടയിലാണ് അദ്ദേഹം ഇത് ശ്രദ്ധിച്ചത്. ഇത് മുസ്ലിം കുട്ടികളുടെ വിശ്വാസത്തിന് വിരുദ്ധമാണത്രേ. അധ്യാപകർ മുസ്ലിം കുട്ടികളോട് ഭാരത് മാതാ കി ജയ് വിളിക്കാൻ പറയുന്നുണ്ട്. സംഘി ചിന്താഗതിക്കാരായ അധ്യാപകർ മുസ്ലിം കുട്ടികളുടെ വിശ്വാസത്തിന് വിരുദ്ധമായി അവരുടെ വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അത്തരം അധ്യാപകർക്കെതിരെ സർക്കാർ നടപടിയെടുക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. നമ്മുടെ ഇസ്ലാമിനും വിശ്വാസത്തിനും എതിരായി എന്തെങ്കിലും അവരുടെ മനസ്സിൽ കുത്തിവെക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിനെ ശക്തമായി ചെറുക്കാൻ മാതാപിതാക്കൾ കുട്ടികളെ സന്നദ്ധരാക്കണം എന്ന ഒരു നിർദ്ദേശവുമുണ്ട്. സമൂഹ മാധ്യമങ്ങളുടെ പോസ്റ്റിലൂടെയാണ് സാജിദ് റാഷിദി ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. സാജിദ് റാഷിദിയെ കുറിച്ച് പറയുകയാണെങ്കിൽ മദ്രസകളിൽ സമഗ്രമാറ്റം കൊണ്ടുവരാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ വളരെ ശക്തമായ രീതിയിൽ ഭീഷണി ഉയർത്തി രംഗത്ത് വന്ന ആളാണ് മൗലാന സാജിദ് റാഷിദി. സ്വകാര്യ മദ്രസകളെ തൊടാൻ സർക്കാർ തുനിയുകയാണെങ്കിൽ രാജ്യം കത്തിയെരിയുമെന്നായിരുന്നു സാജിദ് റാഷിദിയുടെ ഭീഷണി. എല്ലാ സംസ്ഥാനങ്ങളും സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു മദ്രസ ബോർഡുണ്ട്. ആ മദ്രസകളിൽ സർക്കാരിന് ഡ്രസ് കോഡ് നിർബന്ധമാക്കാം. അതുമാത്രമല്ല, സിനിമകളും പാട്ടുകളും പ്ലേ ചെയ്യാനും സാധിക്കും. ഈ മദ്രസകളിൽ സർക്കാരിന് എന്തും ചെയ്യാം, ആരും തടയുന്നില്ല. പക്ഷേ സ്വകാര്യ മദ്രസകളിൽ ഒന്നും ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല. കാരണം ഇന്ത്യൻ മുസ്ലിങ്ങൾ അവരുടെ 4% കുട്ടികളെ സ്വകാര്യ മദ്രസകളിൽ നിന്ന് മൗലവികളും മൗലാനകളുമാക്കുന്നു. ആ 4% മദ്രസകളിൽ സർക്കാർ ഇടപെടാൻ ശ്രമിച്ചാൽ എല്ലാ ഇന്ത്യൻ മുസ്ലിങ്ങളും അതിനെതിരെ നിൽക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അത് സംഭവിക്കാൻ അനുവദിക്കില്ല. മദ്രസകളെ തൊടാൻ സർക്കാർ തുനിഞ്ഞാൽ ഈ രാജ്യം കത്തിക്കും. സർക്കാരിൽ നിന്ന് ഞങ്ങളൊന്നും വാങ്ങുന്നില്ല. നമ്മുടെ വലിയ പുരോഹിതന്മാരും ഉലമമാരും മറ്റുള്ളവരോട് പറയുന്നത് മദ്രസകൾക്ക് സർക്കാരിൽ നിന്ന് പണം വാങ്ങരുത് എന്നാണ്. മറ്റൊന്ന് അദ്ദേഹം നടത്തിയ വിവാദ പരാമർശം, 100 വർഷത്തിനുള്ളിൽ മുസ്ലിങ്ങൾ ഇന്ത്യയുടെ നിയന്ത്രണം ഏറ്റെടുക്കും. നിയന്ത്രണം മുസ്ലിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അയോധ്യയിലെ രാമക്ഷേത്രം നശിപ്പിക്കുമെന്നും പകരം ഒരു പള്ളി സ്ഥാപിക്കുമെന്നും ആയിരുന്നു. ശ്രീരാമ ജന്മഭൂമിയിൽ ഒരു വലിയ ക്ഷേത്രം പണിയുന്ന പ്രക്രിയ, ബാബറി മസ്ജിദ് തകർത്ത് അതിനു പകരം ഒരു ഹിന്ദു ക്ഷേത്രം സ്ഥാപിച്ചത്, അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. കൂടാതെ ഇന്ത്യൻ ഭരണഘടനയെ ധിക്കരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയതുമൊക്കെ സാജിദ് റാഷിയെ ചൊടിപ്പിച്ച കാര്യങ്ങളാണ്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിൽ മറ്റൊരു വിഭജനം കൂടി ഉണ്ടാകും എന്നാണ്. All India Imam Association president Maulana Sajid Rashidi മുസ്ലിങ്ങൾ തെരുവിലിറങ്ങി അവരുടെ അവകാശങ്ങൾക്കായി വഖഫ് ബോർഡിനെതിരെ പോരാടും എന്നായിരുന്നു ഭീഷണി. രാമക്ഷേത്രത്തിന് ശേഷം കാശി വിശ്വനാഥ ക്ഷേത്രവും ജ്ഞാൻവാപി പള്ളിയും ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രവും മധുരയിലെ ഈദ്ഗാഹും അവർ കണ്ടെത്തി. ഇനി മുസ്ലിങ്ങൾ തെരുവിലിറങ്ങി ഭരണഘടനാപരമായി അവരുടെ അവകാശങ്ങൾക്കായി പോരാടും. വഖഫ് ചെയ്യാനുള്ള അവകാശം ഭരണഘടനാപരമായി സർക്കാർ അനുവദിച്ചത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്. ഇപ്പോൾ മുസ്ലിങ്ങൾ നിശബ്ദരാണ്. ഞങ്ങളുടെ സ്വത്തിന്റെ ഒരു പ്രധാന ഭാഗം സംസ്ഥാന ഫെഡറൽ ഗവൺമെന്റുകളുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ്. മുൻപും രാജ്യത്ത് ഹിന്ദുക്കൾക്കും സർക്കാരിനുമെതിരെ മൗലാന സാജിദ് റാഷിദി അക്രമ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. സ്വകാര്യ മദ്രസകളെ തൊടാൻ സർക്കാർ തുനിഞ്ഞാൽ ഇന്ത്യ കത്തിക്കുമെന്ന് 2022 റാഷിദി ഭീഷണി നടത്തിയത്.
സംസ്ഥാനത്തെ മദ്രസകൾ നവീകരിക്കാൻ ഉത്തരാഖണ്ഡ് സർക്കാർ തീരുമാനിച്ചതിന് പിന്നാലെയായിരുന്നു ഈ ഭീഷണി. 2020 ഓഗസ്റ്റിൽ അയോധ്യയിലെ രാമക്ഷേത്രം തകർക്കാൻ മുസ്ലിങ്ങളെ പ്രേരിപ്പിച്ചതിന് റാഷിദിക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. News desk Karma News.